യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരമൊക്കെ കർത്താവിനെ ഏൽപ്പിക്കുക. കർത്താവ് നമ്മെ സഹായിക്കും, കർത്താവ് നമ്മെ അനുഗ്രഹിക്കും എന്നതിനെക്കുറിച്ചാണ്. സങ്കീർത്തന പുസ്തകം 55-ാം അധ്യായം 22-ാം തിരുവചനം. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ഭാരങ്ങൾ നമ്മൾ കൊണ്ട് നടക്കാതെ ആ ഭാരം കർത്താവിന് സമർപ്പിക്കുക. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നമുക്കറിയാം, നമ്മൾ മാനുഷികമായിട്ട് ഒത്തിരി വേദനകളിലൂടെ കടന്നു പോകുന്നവരാണ്, ഹൃദയഭാരങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്, ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. നമ്മൾ ചിന്തിക്കണം, നമ്മൾ തന്നെ ഈ ഭാരമെടുത്ത് നമുക്ക് താങ്ങാൻ പറ്റില്ല, നമ്മുടെ മനസ്സൊക്കെ ആകെ തകർന്നു പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്ന് നീ അനുഭവിക്കുന്ന വേദന, ഹൃദയത്തിൻ്റെ ഭാരം, ഹൃദയത്തിൻ്റെ ദുഃഖം, അത് കർത്താവിനെ ഏൽപ്പിക്കുക. നിന്റെ ഭാരം എന്താണോ അത് കർത്താവിനോട് പറയും. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഇന്ന വേദനയുണ്ട്, ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഇന്ന ദുഃഖമുണ്ട്, അത് കർത്താവിനോട് പറയുക. കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, എൻ്റെ അവസ്ഥ ഞാൻ കർത്താവിനോട് വിവരിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. അപ്പോൾ നമ്മുടെ എളിമയോടുകൂടെ ഈശോയെ, ഇതാണ് എൻ്റെ ജീവിതത്തിലെ അവസ്ഥ, ഇങ്ങനെയാണ് ഞാൻ കടന്നു പോകുന്നത്, ഇതാണ് എൻ്റെ ദുഃഖം, ഈശോയോട് പറയുക. ഈശോ നമ്മെ സഹായിക്കും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. എന്തൊരു ആശ്വാസം നൽകുന്ന വചനമാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്ന് നിന്റെ ഹൃദയം അസ്വസ്ഥമാണോ? നിന്റെ ഹൃദയത്തിൻ്റെ ഭാരം കർത്താവിന് സമർപ്പിക്കുക, യേശുവിൽ വിശ്വസിക്കുക. ഈശോ നിന്നെ സഹായിക്കും. നീ നിരാശപ്പെടണ്ട, നീ ദുഃഖിക്കണ്ട, കർത്താവ് നിന്നെ സഹായിക്കും. ഇന്നേ ദിവസം നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കാം. ഈശോ തീർച്ചയായിട്ടും നിൻ്റെ ദുഃഖത്തിൻ്റെ മേൽ, നിൻ്റെ വേദനയുടെ മേൽ, നിൻ്റെ ഭാരത്തിൻ്റെ മേൽ കരുണയായിരിക്കും, നിന്നെ സഹായിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വളരെ പ്രത്യേകമായിട്ട് വലിയ ദുഃഖത്തിലായിരിക്കുന്ന, വലിയ ഹൃദയഭാരങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ കർത്താവ് ഇവരുടെ ഹൃദയഭാരം ഏറ്റെടുക്കണമേ, വേദനകൾ ഏറ്റെടുക്കണമേ, ദുഃഖങ്ങൾ ഏറ്റെടുക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.